ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വനനിയമ ഭേദഗതിക്കും വന്യമൃഗശല്യത്തിനും എതിരെ കരുളായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം മൈലമ്പാറയിൽ വെച്ച് നടത്തി. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
വർഷം 9 കഴിഞ്ഞിട്ടും അതൊന്നും നടപ്പിലായത് ഞാനും നിങ്ങളും കണ്ടില്ല. നമ്മൾ അറിയേണ്ടത്, കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഏറ്റവും കൂടുതൽ അവരുടെ ഖജനാവിലേക്ക് മുതലൂട്ടുന്നത് ഈ കരുളായി പ്രദേശത്ത് നിന്നാണ്. ഈ കരുളായി വനമേഖലയിൽ നിന്ന്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, VA Kareem, youth Congress സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി, ഗോപിനാഥ്, വാർഡ് മെമ്പർമാരായ EK Abdurahiman, M Abdul Salam, U Premarajan, youth Congress മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്കൽ എന്നിവർ സംസാരിച്ചു. ഷീബ പൂഴിക്കുത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Karulai.
Celebrating Viva by Shobika Weddings.